നമസ്കാരം. തദ്ദേശ തെരഞ്ഞെടുപ്പിലെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത്. പോളിംഗ് കഴിഞ്ഞാൽ എല്ലാ കണക്കുകളും ഒത്തുനോക്കുന്ന ഒരൊറ്റ ഫോമുണ്ട്, form 24A. ഈ ഫോം ഒരു തെറ്റും കൂടാതെ എങ്ങനെ പൂരിപ്പിക്കാമെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നമുക്ക് നേരെ വിഷയത്തിലേക്ക് വരാം, അല്ലേ? ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. ഒരു പ്രിസൈഡിംഗ് ഓഫീസർ എന്ന നിലയിൽ തിരക്ക് പിടിച്ച ഒരു പോളിംഗ് ദിവസത്തിന് ശേഷം എല്ലാ കണക്കുകളും തികയ്ക്കാൻ നിങ്ങളുടെ കയ്യിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ആ ഒരൊറ്റ കടലാസ് ഏതായിരിക്കും? അതിനുള്ള ഉത്തരമാണ് form 24A. സത്യം പറഞ്ഞാൽ പോളിംഗ് സ്റ്റേഷനിലെ ഓരോ വോട്ടിന്റെയും അവസാന വാക്കാണ് ഈ ഫോം. അതുകൊണ്ട് തന്നെ ഇത് പൂരിപ്പിക്കുമ്പോൾ ഒരു ചെറിയ തെറ്റുപോലും വരാതെ നോക്കണം. അപ്പോൾ എന്താണ് ഈ form 24A? ഇതിന് ശരിക്കും പറഞ്ഞാൽ രണ്ട് ഭാഗങ്ങളുണ്ട്. പക്ഷേ ഒരു പ്രിസൈഡിംഗ് ഓഫീസർ എന്ന നിലയ്ക്ക് നിങ്ങളുടെ ഉത്തരവാദിത്തം ഏതാണെന്ന് നമ്മൾ ആദ്യം തന്നെ ക്ലിയർ ആക്കണം. ഒന്ന് നോക്കിക്കേ, ഇവിടെ കാര്യങ്ങൾ വളരെ വ്യക്തമാണ്. പാർട്ട് 1, അതായത് അക്കൗണ്ട് ഓഫ് വോട്ട്സ് റെക്കോർഡഡ്, അത് മാത്രമാണ് നിങ്ങളുടെ ജോലി. എപ്പോൾ ചെയ്യണം? പോളിംഗ് കഴിഞ്ഞ ഉടനെ. പാർട്ട് 2, അത് വോട്ടെണ്ണുന്ന ദിവസം കൗണ്ടിംഗ് സൂപ്പർവൈസർ ചെയ്യേണ്ടതാണ്. അപ്പോൾ നമ്മുടെ ഫോക്കസ് മുഴുവൻ പാർട്ട് 1-ൽ മാത്രം. ഓക്കെ, അപ്പോൾ നമുക്ക് തുടങ്ങാം. ഫോം കയ്യിലെടുത്താൽ ആദ്യം തന്നെ മുകളിലുള്ള കുറച്ച് ബേസിക് വിവരങ്ങൾ പൂരിപ്പിക്കണം. നാല് കാര്യങ്ങൾ: ഏത് വാർഡാണ്, നിങ്ങളുടെ പോളിംഗ് സ്റ്റേഷൻ ഏതാണ്, പിന്നെ നിങ്ങളുടെ കയ്യിലുള്ള കൺട്രോൾ യൂണിറ്റിന്റെയും ബാലറ്റ് യൂണിറ്റിന്റെയും സീരിയൽ നമ്പർ. ഈ നമ്പറൊക്കെ മെഷീന്റെ പുറത്ത് തന്നെ ക്ലിയർ ആയിട്ട് എഴുതിയിട്ടുണ്ടാകും. അത് നോക്കി അങ്ങ് എഴുതിയാൽ മതി. ശരി, ഇനി നമ്മൾ ഈ ഫോമിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗത്തേക്കാണ് വരുന്നത്. ആകെ അഞ്ചേ അഞ്ച് ചോദ്യങ്ങൾ. പക്ഷേ ഇവിടെയാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. ശ്രദ്ധിച്ച് കേൾക്കണേ. ആദ്യത്തെ ചോദ്യം, പോളിംഗ് സ്റ്റേഷനിലെ ആകെ വോട്ടർമാർ. ഇത് സിമ്പിളാണ്. നിങ്ങളുടെ വോട്ടർ ലിസ്റ്റിലെ ആകെ എണ്ണത്തിൽ നിന്ന് പോസ്റ്റൽ വോട്ട് ചെയ്തവരുടെ എണ്ണം കുറച്ചാൽ മതി. രണ്ടാമത്തെ ചോദ്യം, രജിസ്റ്ററിൽ, അതായത് ഫോം 21Aയിൽ എത്ര പേർ ഒപ്പിട്ടു? ആ രജിസ്റ്ററിലെ അവസാനത്തെ സീരിയൽ നമ്പർ എടുത്ത് അങ്ങ് എഴുതുക. മൂന്നും നാലും ചോദ്യങ്ങൾ ഒരുമിച്ചെടുക്കാം. വോട്ട് ചെയ്യാൻ വിസമ്മതിച്ചവരും ഏതെങ്കിലും കാരണത്താൽ വോട്ട് ചെയ്യാൻ നമ്മൾ അനുവദിക്കാത്തവരും, ഇവരുടെയൊക്കെ വിവരങ്ങൾ നിങ്ങൾ രജിസ്റ്ററിലെ റിമാർക്സ് കോളത്തിൽ എഴുതി വെച്ചിട്ടുണ്ടാകുമല്ലോ. ആ എണ്ണമാണ് ഇവിടെ വേണ്ടത്. അഞ്ചാമത്തെ ചോദ്യമാണ് ഏറ്റവും എളുപ്പം. പോളിംഗ് കഴിഞ്ഞല്ലോ, ഇനി കൺട്രോൾ യൂണിറ്റിലെ ടോട്ടൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. സ്ക്രീനിൽ കാണുന്ന നമ്പർ അതേപടി ഇങ്ങോട്ട് എഴുതുക. കഴിഞ്ഞു. ഇവിടെ ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാനുണ്ട്. നിങ്ങളുടെ കയ്യിലുള്ള ഫോമിൽ ഒരു ചെറിയ അച്ചടിപ്പിശക് കാണാൻ സാധ്യതയുണ്ട്. മൂന്നാമത്തെ ചോദ്യത്തിന് നേരെ ചട്ടം 35C എന്നായിരിക്കും എഴുതിയിട്ടുണ്ടാവുക. അത് തെറ്റാണ്. ശരിക്കുള്ള ചട്ടം 35D ആണ്. അതായത് രജിസ്റ്ററിൽ ഒപ്പിട്ട ശേഷം വോട്ട് ചെയ്യാൻ കൂട്ടാക്കാതെ പോകുന്നവർ. ആ ഒരു വ്യത്യാസം മനസ്സിൽ വെക്കണേ. അപ്പോ നമ്മൾ വിവരങ്ങളെല്ലാം ചേർത്തു. ഇനി ഒരു കണക്കുമാഷിന്റെ റോളാണ് നമുക്ക്. നമ്മൾ എഴുതിയ നമ്പറുകളെല്ലാം ശരിയാണോ എന്ന് ഒത്തുനോക്കണം. ഇതാണ് ഏറ്റവും ക്രൂഷ്യൽ ആയിട്ടുള്ള സ്റ്റെപ്പ്. ഇതൊരു വലിയ കണക്കൊന്നുമല്ല, വളരെ സിമ്പിളാണ്. നോക്കൂ, ചോദ്യം 2-ൽ നമ്മളൊരു നമ്പർ എഴുതിയില്ലേ, രജിസ്റ്ററിൽ ഒപ്പിട്ടവരുടെ എണ്ണം. അതിൽ നിന്ന് വോട്ട് ചെയ്യാതെ പോയവരുടെ എണ്ണം കുറയ്ക്കുക. അപ്പോൾ ഒരു ഉത്തരം കിട്ടുമല്ലോ. ആ ഉത്തരം നമ്മുടെ മെഷീനിലെ ടോട്ടൽ വോട്ടുമായി, അതായത് അഞ്ചാമത്തെ ചോദ്യത്തിന്റെ ഉത്തരവുമായി ടാലിയാകണം. സാധാരണഗതിയിൽ ഇത് കറക്റ്റായിരിക്കും. ഇപ്പം നിങ്ങളുടെ മനസ്സിലൊരു ചോദ്യം വരും, അല്ലേ? ഇത് ടാലി ആയില്ലെങ്കിൽ എന്ത് ചെയ്യും? പേടിക്കേണ്ട ഒരു കാര്യവുമില്ല, അതിനും വഴിയുണ്ട്. സാധാരണയായി ഇങ്ങനൊരു വ്യത്യാസം വരാനുള്ള കാരണം അണ്ടർ വോട്ടാണ്. എന്താണിത്? അതായത് ഒരാൾ വന്നിട്ട് ഗ്രാമപഞ്ചായത്തിലേക്ക് മാത്രം വോട്ട് ചെയ്ത് ബ്ലോക്കിലേക്കും ജില്ലയിലേക്കും ചെയ്യാതെ പോയാൽ അവിടെ ഒരു വ്യത്യാസം വരും. അപ്പോൾ എന്ത് ചെയ്യണം? ആറാം ചോദ്യത്തിന് വ്യത്യാസമുണ്ട് എന്ന് ടിക്ക് ചെയ്യുക. എന്നിട്ട് കാരണം എന്താണെന്ന് ചോദിക്കുന്നിടത്ത് ബ്രാക്കറ്റിൽ അണ്ടർ വോട്ട് എന്ന് എഴുതിയാൽ മതി. അത്രയേ ഉള്ളൂ. ശരി, ഇനി ഫോമിലെ അടുത്ത ഭാഗത്തേക്ക് പോകാം. ടെൻഡഡ് ബാലറ്റും പേപ്പർ സീലും.
ഏഴാമത്തെ ചോദ്യം ടെൻഡേർഡ് ബാലറ്റിനെ കുറിച്ചാണ്. നിങ്ങൾക്കാകെ എത്രയെണ്ണം കിട്ടി, അതിലെത്രയെണ്ണം ഉപയോഗിച്ചു, ഉപയോഗിച്ചതിന്റെയൊക്കെ സീരിയൽ നമ്പർ ഏതാണെന്നൊക്കെ കൃത്യമായി എഴുതണം. ഒരു കാര്യം മറക്കരുത്, ഈ ഭാഗത്ത് പോളിംഗ് ഏജന്റുമാരെ കൊണ്ട് നിർബന്ധമായും ഒപ്പിടുവിക്കണം. ഒൻപതാമത്തെ ചോദ്യം പേപ്പർ സീലിന്റെ കണക്കാണ്. ഇവിടെ ഒരു കാര്യം ശ്രദ്ധിക്കണം, ഫോമിൽ ഗ്രീൻ പേപ്പർ സീൽ എന്ന് എടുത്തു പറഞ്ഞിട്ടുണ്ടാവില്ല, പക്ഷേ നമ്മൾ എഴുതേണ്ടത് അതിന്റെ കണക്കാണ്. നിങ്ങൾക്ക് കിട്ടിയ സീലിന്റെയും നിങ്ങൾ ഉപയോഗിച്ച സീലിന്റെയും സീരിയൽ നമ്പറുകൾ ഇവിടെ എഴുതുക. ഓക്കെ, അപ്പോൾ നമ്മൾ ഫോം ഏകദേശം മുഴുവനായി പൂരിപ്പിച്ചു കഴിഞ്ഞു. ഇനി കുറച്ച് അവസാന മിനുക്കുപണികൾ കൂടിയേ ഉള്ളൂ. ഒപ്പിടുക, കോപ്പി എടുക്കുക, കൊടുക്കുക.
അപ്പോൾ എല്ലാം ഒന്നുകൂടി നോക്കി ഉറപ്പുവരുത്തിയ ശേഷം തീയതിയും സ്ഥലവും എഴുതുക. പ്രിസൈഡിംഗ് ഓഫീസർ എന്ന നിലയിൽ നിങ്ങളുടെ ഒപ്പിടുക. പോളിംഗ് സ്റ്റേഷൻ നമ്പർ എഴുതുക. അതോടെ ഫോം റെഡി. ഇനി ഇതിന്റെ കോപ്പികളെടുത്ത് കൊടുക്കേണ്ടവർക്ക് കൊടുക്കണം.
ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, ശ്രദ്ധിച്ചു കേൾക്കണം. ഒരു കോപ്പി അവിടെയുള്ള പോളിംഗ് ഏജന്റുമാർക്ക് കൊടുക്കണം, അത് അവരുടെ അവകാശമാണ്. രണ്ടാമത്തെ കോപ്പി പാക്കറ്റ് നമ്പർ 4-ലിട്ട് സീൽ ചെയ്ത് കൺട്രോൾ യൂണിറ്റിന്റെ കൂടെ വെക്കണം. അവസാനത്തെ കോപ്പി പാക്കറ്റ് നമ്പർ 5-ന്റെ കൂടെ നിങ്ങൾ election സാധനങ്ങൾ തിരികെ ഏൽപ്പിക്കുന്ന കൗണ്ടറിൽ കൊടുക്കണം. ക്ലിയർ ആണല്ലോ? ഇനി ഞാൻ ഇത്രയും നേരം പറഞ്ഞതിനേക്കാളൊക്കെ പ്രധാനപ്പെട്ട, നിങ്ങൾ ഒരു കാരണവശാലും മറക്കാൻ പാടില്ലാത്തൊരു കാര്യമുണ്ട്. ഒരൊറ്റ നമ്പർ ഓർത്താൽ മതി. ആ നമ്പർ 3 എന്നാണ്. എന്തുകൊണ്ട്? കാരണം ഇത് ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പാണ്. അതുകൊണ്ട് നിങ്ങൾ ഗ്രാമപഞ്ചായത്തിന് ഒരു form 24A, block പഞ്ചായത്തിന് വേറൊരെണ്ണം, ജില്ലാ പഞ്ചായത്തിന് മറ്റൊരെണ്ണം, അങ്ങനെ ആകെ 3 സെറ്റ് form 24A പൂരിപ്പിച്ച് തയ്യാറാക്കണം. ഒരൊറ്റ ഫോമിൽ എല്ലാം കൂടി എഴുതി വെക്കരുത്, ഓരോന്നിനും ഓരോന്ന്. ഇത് വളരെ വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ നിങ്ങളുടെ കയ്യിലുള്ള വോട്ടിന്റെ കണക്ക് ഇനിയൊരു ഔദ്യോഗിക രേഖയാകാൻ തയ്യാറല്ലേ? കൃത്യവും സമ്പൂർണ്ണവും. ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് ഈ ജോലി വളരെ എളുപ്പത്തിൽ ടെൻഷനില്ലാതെ ചെയ്യാൻ പറ്റും. നിങ്ങളുടെ ഡ്യൂട്ടിക്ക് എല്ലാവിധ ആശംസകളും.